Alappuzha ജില്ലയിൽ 6.5 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ കുത്തിയത്തോട് പഞ്ചായത്തിൽ Pattukulangara എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 6.5 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും ബസ് സ്റ്റോപ്പിൽ നിന്നും 200 മീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമായ ഈ സ്ഥലത്ത് ഇലക്ട്രിസിറ്റി, വാട്ടർ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വളരെ അടുത്തായി സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമ ചോദിക്കുന്ന വില 6 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ 6.5 സെന്റ് വസ്തുവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. 7558014775. നമ്പർ ഒരിക്കൽ കൂടി 7558014775.